നവകേരള സദസ്സിൽ പരാതി നൽകിയ അപേക്ഷകയ്ക്ക് വീടിന് വൈദ്യുതി കണക്ഷൻ ലഭിച്ചു. പാടിയോട്ടുചാൽ ഉമ്മിണിയാനത്തെ തലയില്ലത്ത് അനീസയുടെ കുടുംബത്തിനാണ് വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
നവകേരള സദസ്സിൽ പരാതി നൽകി വൈദ്യുതി കണക്ഷൻ ലഭിച്ചു. പാടിയോട്ടിയാൽ ഉമ്മിണിയാണത്തെ തലയില്ലത്ത് അനീസിയുടെ വീട്ടിലാണ് വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്. പെരിങ്ങോം പഞ്ചായത്തിൽ പുതിയതായി താമസം വന്നതാണ് അനീസിയുടെ കുടുംബം. അതിനാൽ പഞ്ചായത്തിൽ നിന്നും BPL certificate ലഭിക്കുന്നതിന് കാലതാമസമുണ്ടാകും. കൂടാതെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുമുണ്ട്. ഇതെല്ലാം കാണിച്ച് പയ്യന്നൂരിൽ നടന്ന നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി പാടിയോട്ടിയാൽ KSEB electrical section ഓഫീസിൽ ലഭിച്ച അടിയന്തര നിർദ്ദേശത്തെ തുടർന്നാണ് ശനിയാഴ്ച കണക്ഷൻ നൽകിയത്. KSEB senior superintendent Seethalakshmi switch on കർമ്മം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ KP Abhishek, R Radhamani, മുൻ വാർഡ് മെമ്പർ VV Vijayan, KSEB ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.